പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയും മോനും കൂടി തമ്മിൽ വഴക്ക് കൂടണു. മണ്ടനാണ് നീ, ദേ അമ്മ എന്നെ മണ്ടാന്ന് വിളിക്കരുത്, പിന്നെ ഞാൻ എന്താണ്ടാ പറയേണ്ടത്? ഞാൻ വ്യക്തമായിട്ട് അവളുടെ ബാഗിൽ ആ മാല കൊണ്ടുവച്ചതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നെ മാത്രം കുറ്റം പറയണ്ട, അമ്മ എന്ത് ചെയ്താലും പാളിപ്പോണ്ടല്ല എന്ന് പറയുമ്പോൾ, ഓ ഇനിയിപ്പോൾ നിന്റെ കുറ്റം നീ എന്റെ തലയിൽ കെട്ടിവെച്ചോ, നീ എല്ലാത്തിലും അങ്ങനെയാടാ, മണ്ടനണ്ടാ മണ്ടൻ. അവളെ തകർക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ അവളെന്തായി, സോഷ്യൽ മീഡിയയിൽ താരായി വരുന്നു, നയന കളക്ഷൻ. ഇതൊക്കെ ഇനി നോക്കിക്കോ, ഒരുപാട് ഓർഡറൊക്കെ അവൾക്ക് കിട്ടും, ഈ ബിസിനസ് തഴച്ച് വളരും. പിന്നെ നീ ചെയ്യണതെല്ലാം പൊളിയുന്നുണ്ടെങ്കിൽ നിന്റെ പിന്നിൽ ആദർശിന്റെ കണ്ണുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ നോക്കിക്കോ, വ്യക്തമായി മനസ്സിലാക്കിക്കോ, നിന്റെ കാര്യം പോക്കണ് മോനെ, നീ ഇനി ആ ജോലിയിൽ നിന്നും പുറത്താവും, അത് ഉറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങനെ അബി ഇങ്ങനെ എന്തൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, അവൻ ഏട്ടനെ ഓവർടേക്ക് ചെയ്ത് ഒരു പെൺകുട്ടീനെ അവന്റെ തലയിലെടുത്ത് വെച്ച്, അതോ പാമ്പാണ്, പെരുമ്പാമ്പ്, വിഷമുള്ള പാമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നവ്യനെയും കുറ്റം പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അബിനെ ഒരുപാട് കുറ്റം പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ് ജലജ. പിന്നീട് ആദർശിനെ നയനനെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്കറിയോ മെർലി ആൻറ്റിയുടെ മോളാണ് നിന്നെ ഇന്ന് ഇന്റർവ്യൂ എടുക്കാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ മെർലി ആൻറ്റി, ഓ അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ, അമ്മയുടെ സുഹൃത്താണ്. ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഇത് ആരെങ്കിലും പറഞ്ഞിട്ട് അറിഞ്ഞാണാവോ, അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മ വ്യക്തമായിട്ട് ഇത് തടയണ്ടാണല്ലോ, പിന്നെ എന്താവോ അന്ന് അമ്മ അറിയാണ്ടാവും അവർ ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ നയനയ്ക്ക് ഇങ്ങനെ എന്തൊക്കെയോ ഒരു ഇതും ഒരു മനസ്സിലായി, എന്തോ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും മിണ്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ നീ നോക്കിക്കോ, അമ്മ നയനയുടെ അമ്മായിമ്മ പോന്നേന്നെങ്ങാനും അമ്മനോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കത് സഹിക്കില്ല. അമ്മ നിന്നോട് ഓഫീസിലേക്ക് വരണ്ടെന്ന് വരെയും പറയും. അപ്പോൾ നിനക്ക് വിഷമാവില്ലേന്ന് വെച്ചപ്പോൾ എനിക്കൊരു വിഷമമില്ല ആദർശേട്ടാ, ശാന്തമായൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഒരുപാട് സ്വപ്നങ്ങളൊന്നും എനിക്കില്ല ആദർശേട്ടന്റെ ഒപ്പം എന്ന് പറഞ്ഞപ്പോൾ ആദർശ അങ്ങനെ നയനനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എനിക്ക് വലിയ സന്തോഷമുള്ള ദിവസമാണെന്നൊക്കെ പറഞ്ഞ് നെറ്റിയിൽ ഉമ്മൊക്കെ കൊടുക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ഇനി നന്ദുവും ഫ്രണ്ട്സും കൂടി നടക്കാനിറങ്ങി. SI selection കിട്ടിയതിന് ശേഷം നടത്തം കുറവാടാന്നൊക്കെ പറയുമ്പോൾ ആ ഇനിയിപ്പോൾ എന്തായാലും നടക്കണം, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നിന്റെ നടത്തത്തിന് കോട്ടം പറ്റിയത് ഇനി അനാമികയും തമ്മിലുള്ള വിവാഹത്തോടെയാണെന്ന് പറഞ്ഞപ്പോൾ നന്ദുവിന്റെ മുഖം പെട്ടെന്ന് മങ്ങുന്നുണ്ട്. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അവനും അവളും നല്ല രീതിയിലൊന്നുമല്ല പോകുന്നത്, അവൾ ഒരു ഭാര്യ എന്നുള്ളൊരു പേരിന് മാത്രമേ ഉള്ളൂ, അവർ തമ്മിൽ വേറൊരു ബന്ധമില്ല എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ നിനക്കറിയാമെന്ന് ചോദിക്കും. അതവൻ പറഞ്ഞിട്ടല്ലാതെ എങ്ങനെയാണെന്ന് ചോദിക്കും. ഇനിയിപ്പോൾ എന്തായാലും ഏതായാലും അവൾ ഉറപ്പായിട്ടും പോകും അവന്റെ ജീവിതത്തിൽ നിന്ന്, തേച്ചിട്ട് പോകുന്നു 100% ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ നീ അവനെ വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കൂടുതലൊന്നും പറയണ്ട കേട്ടോ, എന്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അതറിയാം, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തതെന്നും പറഞ്ഞവർ നിൽക്കുമ്പോൾ നന്ദുവിന്റെ ഒരു ഫ്രണ്ട്സ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നന്ദു അവനോടൊരു മിനിറ്റ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് എന്തായി ഞാൻ തന്ന നമ്പർ നീ നോക്കിയോ നോക്കുമ്പോൾ ആ നോക്കി.
ദേവയാനി അനന്തപുരി എന്ന് പറയും. അപ്പോൾ അങ്ങനെ നന്ദു ഞെട്ടണേ, ദേവയാനിയോ നോക്കിയോ, എന്താ നീ അറിയുമോ നോക്കിയോ, അതെന്റെ ചേച്ചിയുടെ അമ്മായിമ്മയാണല്ലോ എന്ന് പറയും. എന്നാൽ ചേച്ചിക്ക് മെസ്സേജ് അയച്ചത് ചേച്ചിയുടെ അമ്മായിമ്മ തന്നെയാണെന്ന് പറയും. നീ എന്തായാലും ചേച്ചിയോട് പറയുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നയനയുടെ ഫോണിലേക്ക് നന്ദു വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശ് നല്ല ഉറക്കമായിരിക്കുള്ളൂ. കിടന്നുറങ്ങണ നോക്കി ഇപ്പം നടത്തോ ഇല്ലയോ, എക്സസൈസും ഇല്ല, വണ്ണം വെച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ സമയത്ത് ബെല്ലടിക്കണ കേട്ടോ. ആരാണ് ഈ വെളുപ്പിന് ബെല്ലടിക്കണതെന്ന് പറഞ്ഞപ്പോൾ വെളുപ്പിനൊന്നല്ല, നേരെ 6 മണിയായെന്ന് പറഞ്ഞ് നന്ദുണ്ടെന്ന് പറഞ്ഞ് നയന ഫോൺ എടുക്കുന്നുണ്ട്. ആദർശ് അപ്പോൾ ബാത്റൂമിലേക്ക് പോകും. എന്തായാലും നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടാവും, അതാവും ഈ നേരത്തെ വിളിക്കണേന്ന് പറയും. ആ ചേച്ചിയുടെ അമ്മായിമ്മയ്ക്ക് അമ്മായിമ്മയുടെ നമ്പർ ചേച്ചിക്ക് അറിഞ്ഞൂടേന്ന് ചോദിക്കും. ഇത് നല്ല കഥ. പിന്നെ എന്റെ അമ്മായിമ്മയുടെ നമ്പർ എനിക്ക് അറിഞ്ഞൂടേന്ന് ചോദിക്കും. എന്നാൽ പിന്നെ എന്തിനാ ഇതിങ്ങനെ അന്വേഷണത്തിന് വിട്ടത്, അത് ചേച്ചിയുടെ അമ്മായിമ്മയുടെ നമ്പർ എന്ന് പറയും. ഏയ് അത് ഈ നമ്പറല്ല മോളെ, ഒരിക്കലല്ല എന്ന് പറയും. അതെ, ഈ നമ്പറിന്റെ ഉടമസ്ഥൻ ദേവയാനി അനന്തപുരി എന്ന് പറഞ്ഞപ്പോൾ നയനയ്ക്ക് അങ്ങോട്ട് ഷോക്കാവുന്നുണ്ട്. എന്താ ചേച്ചി ഞാൻ തന്നെ അന്വേഷണത്തിന് ഇറങ്ങണമെന്ന് ചോദിക്കും. ഏയ് നീ ഈ കാര്യം ആരോടും പറയണ്ട, ഈ അന്വേഷണം ഞാൻ രഹസ്യമായി ഇവിടെ വെച്ച് ഞാൻ തന്നെ നടത്തിക്കോളാം എന്ന് പറയും. ആ എന്നാൽ ശരി, ഭാവിയിലൊരു SIയോട് ഇങ്ങനെയൊക്കെ പറയണേട്ടാ അതും പറഞ്ഞ് അനിയത്തി ഫോൺ വയ്ക്കും. പിന്നീട് അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട് നയന. അതിന് മുന്നേ തന്നെ ജോലിക്കാരിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ മര്യാദയ്ക്ക് വരാത്തത് കാരണം കൊണ്ടാണ് ഇവിടെ മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞ് അതിന് വഴക്കൊക്കെ പറയുന്നുണ്ട്. നയന വന്നപ്പോൾ പെട്ടെന്ന് സംസാരം നിർത്തുന്നുണ്ട്. ആ ചേച്ചി എപ്പോൾ വന്നെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇന്ന് വന്നതുള്ളൂ മോളെ, ഇനിയിപ്പോൾ ഞാൻ എന്നും വരും, എന്റെ ഭർത്താവിന് ഇപ്പം അസുഖമൊന്നുമില്ല, പിന്നെ ജോലി ചെയ്തില്ലെങ്കിലും ശമ്പളം കറക്റ്റായിട്ട് തന്നിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയും. നീ എന്തിനാ അടുക്കളയിലേക്ക് വന്നത്, നിന്നോട് അടുക്കളയിലേക്ക് വരണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നയന ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. നീ എന്തിനാ ചിരിക്കണേ എന്തെങ്കിലും പറയുമ്പോഴെന്ന് പറയും. വഴക്ക് പറയുമ്പോൾ ചിരിക്കണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊരു പാവമാണ് മാഡം എന്ന് പറയുമ്പോൾ എന്നാൽ നീ എടുത്ത് തലയിൽ വെച്ചോ എന്നൊക്കെ പറയും. ഇതൊരു കാര്യം ഞാൻ പറഞ്ഞു, ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആരെയും ഞാനിവിടെ നിർത്താൻ വളരാൻ അനുവദിക്കില്ല കേട്ടോ, പറഞ്ഞു വിടുന്നൊക്കെ പറഞ്ഞപ്പോൾ ജോലിക്കാരി പിന്നെ ഒന്നും മിണ്ടുന്നില്ല. നയനോട് പറഞ്ഞിട്ടുണ്ട് നീ പൊക്കോ എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ നോക്കുമ്പോൾ നയന ചിരിച്ചുകൊണ്ട് പോവും. എന്നിട്ട് പിന്തിരിഞ്ഞൊന്നും കൂടെ നോക്കുമ്പോൾ ദേവയാനി സന്തോഷത്തോടെ ചിരിച്ചിരിക്കണ ഒരു ഭാഗം നമ്മുടെ നയന കാണുന്നുണ്ട്. എന്റെ അമ്മായിമ്മയുടെ ഉള്ളിലുള്ള സ്നേഹം ഇത് അഭിനയമാണോ എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരിക്കും, ഈ മുഖം മൂടി ഞാൻ വലിച്ച് താഴെയിടും അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നയന അകത്തേക്ക് ചെല്ലും. എന്നിട്ട് ആദർശിനോട് പറയും, ആദർശേട്ടൻ ഞാൻ ഇന്ന് ഓഫീസിലേക്കില്ല എന്ന് പറയും. അതെന്ത് പറ്റിയെന്ന് ചോദിക്കും. എന്താണെന്നറിയില്ല, ഇന്ന് എനിക്ക് ഭയങ്കര തലവേദന, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാനൊന്ന് കിടന്നാൽ മതി എന്ന് പറയും. അങ്ങനെ എന്നാൽ നീ കിടന്നോ എന്ന് പറയും. അങ്ങനെ രണ്ട് ആദർശ് താഴത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ആദർശിനുള്ള ചായയായി ദേവയാനി വരുന്നുണ്ട്. അവളെവിടെ, ഇനി അവൾക്കുള്ള ചായയും കൊണ്ട് ഞാൻ മുറിയിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട അമ്മയെന്ന് പറയും. എന്താ അമ്മ അങ്ങനെ പറയുന്നത്, അവൾ അമ്മയ്ക്ക് എന്തോരം ചായയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്, അങ്ങനെ എത്ര വയ്യെങ്കിലും അവൾ അവളുടെ പണികളൊക്കെ ചെയ്യും, അങ്ങനെയുള്ളപ്പോൾ അവൾക്കൊരു ചായ ഇട്ട് കുടിക്കാൻ അവൾക്കറിയാമെന്നറിയും. പിന്നെന്താ അവൾ താഴെ ഇറങ്ങി വരാത്ത, അവൾക്ക് തീരെ വയ്യാന്നറിയും. അപ്പോൾ ദേവയാനി ആകെ ഞെട്ടുന്നുണ്ട്. അയ്യോ, അത് പുറത്ത് കാണിക്കാണ്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അവൾക്ക് ഭയങ്കര തലവേദന. എന്നാൽ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂടെന്ന് ചോദിക്കും. ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് വരുന്നില്ല, ഒന്ന് കിടന്നാൽ മാറുമെന്നാണ് പറയണേ. എന്നാൽ ഈ സമയത്ത് ഒരു മസാല ചായ ഇട്ട് കൊടുത്താൽ മാറും. എന്നാൽ ഞാൻ അവൾക്കൊരു മസാല ചായ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അത് ഞാനിട്ട് കൊടുക്കാം, നീ ഓഫീസിലേക്ക് പൊക്കോ, ഇനി അതിന്റെ പേരും പറഞ്ഞ് കഴിഞ്ഞിട്ട് നീയും ഇന്ന് ലീവ് എടുക്കണ്ടെന്ന് പറയും. എന്നാൽ ശരി അമ്മ, ഞാൻ പോകാമെന്ന് പറയും. എന്നിട്ട് ആദർശ് പുറത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നു ദേവയാനി, എന്റെ മോൾക്ക് എന്ത് പറ്റി ഈശ്വരാ, എന്റെ മോൾക്കൊന്നും പറ്റില്ലേ, ഒരാപത്തും ഉണ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പ്രാർത്ഥിച്ചിട്ട് അടുക്കളയിൽ പോയി മസാല ചായ ഇട്ടുകൊണ്ട് ഇങ്ങനെ നയനയുടെ റൂമിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. നയനാണെങ്കിൽ ഇടങ്ങണ്ണിട്ട് ആയിട്ട് പുതപ്പൊക്കെ മാറ്റി ഇങ്ങനെ നോക്കുമ്പോൾ അമ്മ ചായയായി വരുന്നുണ്ട്. നയനൊന്നും അറിയാത്ത പോലെ കണ്ണടച്ച് ഇങ്ങനെ കിടക്കും. എന്താ ചെയ്യണേ എന്താ പറയണേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നയന ഉറങ്ങണ് എന്ന് വിചാരിച്ചിട്ട് ദേവയാനി ഇങ്ങനെ സ്നേഹത്തോടെ നയനയുടെ അടുത്തുനിന്ന് ചായയായി നിൽക്കുമ്പോൾ നയന ഇങ്ങനെ ഇടകണ്ണിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.